ആളുകളായിരങ്ങളാ കഥ കേൾക്കുന്നു, ആദി നിറഞ്ഞ മനം കുളിരായി പരക്കുന്നു. കുത്തുബുല്ലാലമോരെ തവസ്സുലായി ചേർന്നിടുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു. സി എം വലിയോരെ ചരിതം പറയുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. Madavoor Qafila-യുടെ പുതിയൊരു അനുഭവത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അൽഹംദുലില്ലാ, ഇന്ന് കോഴിക്കോട് ജില്ലയിൽ സ്ഥലപ്പേര് വേളം പെരുവയൽ പഞ്ചായത്താ.
വേളം പെരുവയൽ, വേളം വേളം പെരുവയൽ പഞ്ചായത്തും പോസ്റ്റ് ഓഫീസും ഒക്കെ വേളം വേളം പഞ്ചായത്ത്, വേളം പോസ്റ്റ് ഓഫീസ്, പെരുവയൽ അങ്ങാടി.
ആ ആ ആ
നമ്മൾ താമസിക്കുന്ന സ്ഥലം ചാലിപ്പിലാവിൽ.
ചാലിപ്പിലാവൽ എന്ന് പറഞ്ഞ സ്ഥലത്തെ മൊയ്തുഖാനെ കാണാൻ വേണ്ടിയാണ് അൽഹംദുലില്ലാ ഞങ്ങൾ വന്നിരിക്കുന്നത്. ഇത് രണ്ട് കൊല്ലം മുമ്പ് ഓരെന്നോട് ബന്ധപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഡയറിയിൽ ഇങ്ങനെ ഒരുപാട് നമ്പർ എഴുതി വെച്ച്, പക്ഷേ ഇപ്പോഴാണ് ഏതായാലും ഇവരുടെ അടുത്ത് എത്താൻ കഴിഞ്ഞത്. എന്തായാലും എത്തിയ സമയത്ത് ഞാൻ ഇവിടെ വന്നിട്ട് നമ്മൾ കാസർഗോഡ് നിന്ന് വരുന്ന സമയത്ത് ഫോൺ വിളിച്ചപ്പോഴേ ഒരു പറയാണ്, ഞാൻ രണ്ട് കൊല്ലമായി നിങ്ങളെ ബന്ധപ്പെട്ടിട്ട്, പക്ഷെ ഞാനിപ്പം സുഖമില്ലാതെ ഇങ്ങനെ ആയപ്പോൾ ചിന്തിച്ച് റബ്ബേ, കഴിഞ്ഞ രണ്ടാഴ്ചക്ക് മുമ്പൊക്കെ ഇങ്ങനെ ചിന്തിച്ചു പോയി, പഠിച്ചവനെ എനിക്ക് കാഫിലയിൽ പറയാൻ പറ്റുമോ, എനിക്ക് എൻ്റെ അനുഭവങ്ങൾ, എൻ്റെ ശൈഖുനയുമായിട്ടുള്ള ഈ അനുഭവങ്ങൾ എനിക്ക് കാഫിലയിൽ പറയാൻ പറ്റിയില്ലെങ്കിൽ അത് വലിയ നഷ്ടമായി പോകുമല്ലോ. അത്രയും വലിയ അനുഭവങ്ങൾ ജനങ്ങളിലേക്ക്, മുഹിബ്ബീങ്ങളിലേക്ക് എത്തണമല്ലോ, നേരിട്ട് അനുഭവിച്ച അനുഭവമാണല്ലോ. അങ്ങനെ പറഞ്ഞ ഒരാളാണ് നമ്മുടെ മൊയ്തു. എനിക്കത് കേട്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. ഞാൻ വളരെ താമസിച്ച് പോയല്ലോ ഇവരുടെ അടുത്തേക്ക് എത്താനെന്നിങ്ങനെ ചിന്തിച്ചു പോയി. അള്ളാഹു നല്ല ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ ഇൻഷാ അള്ളാഹ്.
ആമീ.
ഇത് അനിയത്തിയുടെ അനിയത്തിയുടെ ഭർത്താവ് ആണ് ഇവരുടെ അളിയനെന്നൊക്കെ പറയും അല്ലേ?
അനിയത്തിൻ്റെ ഭർത്താവ്. ആ,
ഇൻഷാ അള്ളാഹ് ഈ മജ്‌ലിസിൽ പങ്കെടുക്കണമെന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ ഇരുന്നോളാൻ പറഞ്ഞ്. ഏതായാലും സി എം വലിയുള്ളാഹിയുമായി ബന്ധപ്പെട്ട് അനുഭവിച്ച, നേരിൽ അനുഭവിച്ച അനുഭവമാണ് കാഫിലയിൽ നിങ്ങളോടൊപ്പം പങ്കുവെക്കുന്നത്. കൂടുതൽ ആളുകൾക്ക് ഇത് കാണാൻ നിങ്ങൾ അവസരം ഉണ്ടാക്കണം ഇൻഷാ അള്ളാഹ്. ഇതൊക്കെ റാഹത്തല്ലേ, സന്തോഷമല്ലേ?
അൽഹംദുലില്ലാ, സന്തോഷം തന്നെ.
അപ്പം നിങ്ങൾ സി എം വലിയുള്ളാഹിയെ കാണാനേ ഷെയ്ഖുനയിലേക്ക് എത്താൻ എങ്ങനെ നിങ്ങൾക്ക് അങ്ങനെ ഒരു അവസരം ഉണ്ടായത്?
ശൈഖുനാൻ്റെ അടുത്ത് എത്താൻ എൻ്റെ ഭാര്യ പ്രസവിച്ചപ്പോൾ ആ മൂത്രക്കോയൽ സുന്നത്ത് ചെയ്ത പോലെ ഉണ്ട്.
മൂത്ര മൊയ്ക്കുന്ന ഇത് സുന്നത്ത് വെച്ചിട്ടുണ്ട് ദക്കർ.
ആ, സുന്നത്ത് ചെയ്ത പോലെ ഉണ്ട് കണ്ടിട്ട് ആക്കറ്. പക്ഷെ അതിൻ്റെ മുകൾ ഭാഗത്ത് ഒരു ചെറിയ ഒരു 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 മാംസമുണ്ട്.
ഉം. ഉം.
തോലുമല്ല മാംസമല്ലാത്തൊരു രീതിയിൽ മുകൾ ഭാഗത്ത് ചെറുങ്ങനെ ഫുൾ ഫുള്ളായിട്ടൊന്നുമില്ല, മുകൾ ഭാഗത്ത് മാത്രം.
ഉം. ഉം.
അപ്പം ഞാനിത് കൺഫ്യൂഷനായപ്പോൾ ആൾക്കാരിങ്ങനെ വന്ന് കാണാൻ വരുത്തു തുടങ്ങി.
അതെന്താ അങ്ങനെ കാണാൻ വന്ന എല്ലായിടത്തും പറഞ്ഞോ?
അല്ല, അത് ഒരു പെണ്ണുങ്ങൾ കണ്ടാൽ മതി. ഒരു പെണ്ണുങ്ങൾ കണ്ടാൽ അത് ദുനിയാവ് അങ്ങോട്ട് അങ്ങ് എത്തും.
അതിങ്ങനെ പറയുമല്ലോ.
ആ ഒരു കല്യാണം പോരെന്നാ പറഞ്ഞെന്ന് കൂട്ടുക, അത് പിന്നെ എത്താത്ത സ്ഥലം ഉണ്ടാവില്ല.
ആ ആ ആ
അങ്ങനെ ആൾക്കാരിങ്ങനെ വന്നപ്പോൾ എനിക്ക് ഇങ്ങനെ ഒരു ജാതി കൺഫ്യൂഷനായി, എന്താ ഇത് ചെയ്യുന്നത്.
ആ
അപ്പം ഞാൻ ഉപ്പാനോട് ചോദിച്ചു. ഉപ്പാനോട് ചോദിച്ചപ്പം ഉപ്പ പറഞ്ഞ് നമുക്ക് ഈ ഇത് ചെയ്യുന്ന ആൾക്കാരുണ്ടല്ലോ, അവരെ ഞാനങ്ങ് താത്തി പറയുന്നതല്ല, മാർക്കം ചെയ്യുന്ന ആൾക്കാർ പ്രത്യേക ആൾക്കാരുണ്ട്, അവരെ കാണിക്കാൻ പറഞ്ഞു.
ആ മാർക്ക് ചെയ്യുന്ന ആൾക്കാർ. ആ
സുന്നത്ത് ചെയ്യുന്ന ആൾക്കാരെന്ന് പറഞ്ഞാൽ മതി.
ആ അപ്പം അവരെ കാണിച്ചപ്പോൾ അവർ പറഞ്ഞ് ഇത് ഞങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റില്ല, ഇത് മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകണം.
ഉം. ഉം.
അന്ന് മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകാന്നെല്ലാം പറഞ്ഞാൽ എനിക്ക് വിചാരിക്കാൻ പറ്റാത്തൊരു സംഗതിയാണ്.
ഉം, ഉം, ഉം.
കാരണം അവിടുന്ന് അത്രയും ദൂരമുണ്ട്, അതുപോലെ തന്നെ മെഡിക്കൽ കോളേജ് എന്താണെന്നുള്ളത് അറിഞ്ഞുകൂടാ, അങ്ങനത്തെ ഒരു കാലഘട്ടത്തിലാണ്. അപ്പോൾ ഉപ്പാൻ്റെ അനിയൻ പറഞ്ഞ്, അനിയൻ ഇങ്ങനെ എല്ലാ ഔലിയാക്കന്മാരത്തും മക്ബറകളിലും പല സ്ഥലത്തും പോകുന്ന ആളാണ് ഉപ്പാൻ്റെ അനിയൻ.
ഉപ്പാടനിയൻ. ആ ഇന്നുണ്ടോ?
ഓൻ ഇല്ല, ഇന്ന് മരണപ്പെട്ടു, ഇവിടെ അടുത്ത് തന്നെ.
ഉം.
അപ്പോൾ മോനൊരു ദിവസം പറഞ്ഞ് നമുക്ക് മടവൻ്റെ അടുത്ത് പോവാന്ന്, ഇനി മോനെയും കൂട്ടിയിട്ട് ഇതിലെ വന്നോ, ഞാൻ അതിലെ വര വയനാട്ടിൽ കൂടി ഞാൻ കോഴിക്കോട് എത്തുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനിവിടെ എത്തണമെങ്കിൽ തന്നെ ഒരു ദിവസം വേണം. അന്ന് അത്രയ്ക്ക് വാഹന സൗകര്യം ഇല്ല.
അന്ന് അപ്പോൾ കൊണ്ടുപോണ സമയത്ത് കുട്ടിക്ക് എത്രയായി?
എനിക്ക് ആറ് വയസ്സ് ഏഴ് വയസ്സായിട്ടുണ്ട്.
ഏ- ഏഴ് വയസ്സായ സമയത്താണ് ഈ വിഷയം പറയാൻ വേണ്ടി പോണത്.
ആ
പ്രസവിച്ചപ്പോൾ ഉണ്ടായ സംഭവമാണ്.
ആ
പക്ഷേ ഏഴ് വയസ്സായതിനു ശേഷമാണ് ശൈഖുനാടുത്ത് ഇങ്ങനെ ഇങ്ങനെ സുന്നത്ത് കഴിക്കണോ എന്ന് ചോദിക്കാൻ വേണ്ടി പോണത്.
ചോ പോകുന്നത്.
ആ ആ
കാരണം ഇത് കൺഫ്യൂഷൻ ആയാലും ഈ സുന്നത്ത് ചെയ്യുന്നവരെ കാണിച്ചപ്പോൾ അവർ ചെയ്യൂല എന്ന് പറഞ്ഞപ്പോൾ പ്രശ്നമായല്ലോ.
ആ ഉം.
അപ്പോൾ ഇതിന് തീരുമാനം മൂപ്പർ പറഞ്ഞാൽ പിന്നെ അതിന് വേറെ ഒന്നുമില്ലല്ലോ, ചെയ്യണം ചെയ്യണം, ചെയ്യണ്ട ചെയ്യണ്ട.
അതെ അതെ. ഉം.
അങ്ങനെ ഞങ്ങൾ ഇവിടെ വന്നപ്പോൾ, ഞാനിവിടെ വന്നപ്പോൾ ഞാൻ പറഞ്ഞു ഞാനിങ്ങനെ മോനെ കോഴിക്കോട് കൊണ്ടുവന്നാ. അന്നേരം ഇവിടെ എൻ്റെ ഭാര്യ എൻ്റെ ആങ്ങളെ പറഞ്ഞ് ഞാനും വരുന്നു, ഞാനും പോരുന്നു,
ആ ഭാര്യൻ്റെ ആങ്ങളെ പറഞ്ഞ് ആ
ഞാൻ കൂടെ പോരാ.
കൂട്ടത്തിൽ ഞാനും പോരുന്നു എന്ന് പറഞ്ഞ്.
ആ ആ ആ ആ
ഞാൻ വെറുതെ ഒരു ആവേശം കൊണ്ടങ്ങ് പറഞ്ഞതാ. ആയിക്കോട്ടെ ഞാൻ പോരെ, നമുക്ക് വന്നാന്.
ആ
അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് പോയി എളാപ്പാപ്പണത്തേക്ക് അവിടെ കോഴിക്കോട് വന്ന് ഞങ്ങളവിടെ ചെന്ന്
ആ
ചെന്ന് അവിടുത്തെ മുറ്റത്ത് കയറി നോക്കുമ്പോൾ നീണ്ട ക്യൂവാ, ഒരുപാട് ആൾക്കാരുണ്ട്.
ആ
അപ്പം ഞാൻ എളാപ്പാനോട് ചീൻ്റെ ബേക്കിൽ നമ്മൾ നിന്നാൽ പിന്നെ നമുക്ക് പോക്ക് നടക്കുമോ എന്ന് ചോദിച്ച്.
ഉം. ഉം.
അന്നേരമാണ് ഒരാൾ വന്നിട്ട്, ഏയ് ആ മൂസ എന്ന് പറഞ്ഞ ആൾ, മൂസ എന്ന് പറഞ്ഞ ആൾ ആരാന്ന് ചോദിച്ചു.
ആ
ആരും മിണ്ടുന്നില്ല. അപ്പം ലാസ്റ്റിൽ എൻ്റെ ആളാപ്പ പറഞ്ഞു ഞാനാന്ന്.
ആ
ആ വന്നോളീന്ന് പറഞ്ഞു.
ആ അത്ര ആൾക്കാർ നിൽക്കുമ്പോൾ വിളിച്ച്.
ഇത്ര ആൾക്കാർ നിൽക്കുമ്പോൾ ഒരാൾ വന്ന് ചോദിക്കുക മൂസ എന്ന് പറഞ്ഞ ആളാ. അങ്ങനെ ഞങ്ങളൊന്നിച്ചങ്ങ് കയറി മുകളിൽ ചെന്ന്, മുകളിലാന്നെല്ലാം കിടക്കുന്നത്, മലനിങ്ങനെ കിടക്കുക.
ആ ആ
ഞങ്ങൾ റൂമും കയറി റൂമിൽ കയറിയപ്പോൾ മലനിങ്ങനെ കിടക്കുക.
ആ ആ എന്താ അന്നത്തെ ശൈഖുനാടെ ആ രൂപം എങ്ങനെയായിരുന്നു?
അസ്സലാമു അലൈക്കും അലൈക്കും. രൂപം പറഞ്ഞുതരാ, രൂപം പറഞ്ഞുതരാ.
ആ ആ
അസ്സലാമു അലൈക്കും അലൈക്കും അസ്സലാം എന്ന് പറഞ്ഞു.
ആ സലാം മടക്കി.
അസ്സലാം അലൈക്കും. അപ്പോൾ എന്താന്ന് വെച്ചത്?
ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞിങ്ങനെ മോൻ്റെ ഒരു സുന്നത്തിൻ്റെ ഒരു പ്രശ്നം ഇങ്ങനെ കൺഫ്യൂഷൻ ആയതുകൊണ്ട് ഓരോട് ചോദിക്കാന്ന് വെച്ചിട്ട് വന്നതാണ്.
ഉം. ഉം.
എവിടെ കാണട്ടെ എന്ന് പറഞ്ഞു.
ഉം. എവിടെ എവിടെ കാണട്ടെ എന്ന് ചോദിച്ചു.
അപ്പം ഇങ്ങോട്ട് ചെരിഞ്ഞ് കിടന്ന്, ആ
ആ ശൈഖുന അപ്പം അത് കാണാൻ വേണ്ടി ഒന്ന് ചരിഞ്ഞു.
ചെരിഞ്ഞ് കിടന്നു, വലത്തോട്ട് ചെരിഞ്ഞ് കിടന്നു.
ആ ആ
അപ്പോൾ കുട്ടീനെ ഞാൻ കട്ടിലെടുത്തോട്ട് നിർത്തി ഇങ്ങനെ മുണ്ട് പൊക്കി കാണിച്ചു കൊടുത്തു.
ആ ആ.
അപ്പം നല്ലോണം ശരിക്കും നോക്കുകയൊക്കെ ചെയ്തിട്ട് പറഞ്ഞ് ആ ഒസാൻ ചെയ്തോട്ടെ എന്ന്.
ആ ഒസാൻ ചെയ്തോട്ടെ എന്ന്. ആ
അപ്പോൾ അവിടെ നിൽക്കുന്ന സൂപ്പി ആ റൂമിൻ്റെ അങ്ങ് തലക്ക നിൽക്കുന്നത് എൻ്റെ അളിയെ,
ആ അളിയൻ. ആ
വെള്ളത്തല്ലേ വെറുതെ വന്നല്ലേ പോവാന്ന് പറഞ്ഞ്.
എന്താ എന്താ എന്താ
വേളത്തല്ലേ എന്ന്.
വേളത്തെന്ന് വെച്ചാൽ ഈ സ്ഥലപ്പേരാ?
ആ ഈ സ്ഥലത്തിൻ്റെ പേരാ വേളം എന്നുള്ളത്, വേളം പഞ്ചായത്തായത്.
ആ ആ അതെ അതെ.
വേളത്തല്ലേ എന്ന് ചോദിച്ചു.
ആ
ആന്ന് പറഞ്ഞു. ഇവൻ തല കൊണ്ട് ഇങ്ങനെ കാണിച്ചു ആന്ന് പറഞ്ഞ്.
ഉം.
വെറുതെ വന്നല്ലേ എന്ന് ചോദിച്ചു.
ഓ
ആ തല കൊണ്ട് കാണിച്ച് എന്നാ പോവാന്ന് പറഞ്ഞു. അപ്പം ഞങ്ങളിങ്ങനെ ഇറങ്ങി. ഇറങ്ങിയപ്പം ഞാനിങ്ങനെ അന്തം വിട്ട് എന്താന്ന് ചോദിച്ചാൽ ഞാൻ ഏറ്റവും സുന്ദരനായ ഒരു മനുഷ്യനെ കണ്ടത്.
ആ ആ അതാരാ?
അത് മിസ്രിക്കാരനാണ്. മിസ്രി മിസ്രിലാണ് ഏറ്റവും സുന്ദരന്മാരുണ്ട് എന്ന് പറഞ്ഞ് ഞാൻ കേട്ടിന്.
ആ അതെ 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 സൗന്ദര്യത്തിലേറ്റവും
സൗന്ദര്യത്തിലേറ്റവും. അപ്പം ഞാൻ കാണുകയും ചെയ്ത് അനുഭവിക്കുകയും ചെയ്ത അയാളാ കണ്ട്.
ആ കണ്ട്. ആ
അതിലും ഒക്കാത്ത ആളാണിത്.
നല്ല സൗന്ദര്യമുണ്ട്.
ഈ എൻ്റെ പടച്ചോനെ, അതിൻ്റെ സൗന്ദര്യം എന്താന്നുള്ളത് പറയാനാവില്ല. ഈ ശരീരം ഉണ്ടല്ലോ ഒരു ജാതി ഇങ്ങനെ മിന്നുന്ന നിറ ചോന്നിട്ട് മിന്നുന്ന സൈസ്. അതിനെ തൊടാൻ നമുക്ക് അത് അർഹതയില്ല. അതിനെ കൈകൊണ്ടും തൊടാനുള്ള അർഹതയില്ല നമുക്ക്. അത്രയ്ക്ക് മഹാനാന്നവർ. അവരെ കൊണ്ടാണ് ഇവരിങ്ങനെ തോന്നിയാസങ്ങൾ വിളിച്ചു പറയുന്നത്. ഏ ആ അപ്പോൾ ശൈഖുനാനെ കണ്ട കോലം മനസ്സിലായല്ലോ എങ്ങനെയാണെന്നുള്ള നിറത്തിന് കോലം ഇല്ല, വെറും ഇതുപോലെ ഇത്രയും മുണ്ടെടുത്തിട്ട് ഇത്രയും കയറ്റി മുണ്ടെടുക്കും, കയറ്റി കൊടുക്കും.
അത് ആയിക്കോട്ടെ. അന്ന് ഷർട്ട് ഇട്ടിട്ടുണ്ടോ? ആ ഇങ്ങനെ മുണ്ട് പൊക്കളിന്റെ മേളിൽ മുണ്ട് കയറ്റി കൊടുത്തിട്ടുണ്ട്.
എന്നിട്ട് മലന്നിങ്ങനെ കിടക്കുക. അല്ല ഫ ഷർട്ട് ഷർട്ടൊന്നുമില്ല, പൗഡർ ഇങ്ങനെ കഴുത്ത് കിട്ടുന്നുണ്ടാവും.
ഷർട്ടില്ല, ഷർട്ടൊന്നുമില്ല. ആ നല്ലോണം മനസ്സിലോട്ട്. താടിയുണ്ടോ?
താടിയില്ല, താടിയുമില്ല, മുടിയുമില്ല.
താടിയൊക്കെ വടിച്ചിട്ടുണ്ട്. ആ മുടിയൊക്കെ ഇങ്ങനെ ഒട്ടടിച്ചിട്ടുണ്ട്, ചെറിയ മുടി.
മൊട്ടല്ല, ചെറിയ മുടിയുണ്ട്.
ആ ആ കേക്ക.
ആ അങ്ങനത്തെ ഒരു സൗന്ദര്യവാന ഞാനെൻ്റെ മരണ ഇനി മരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഒരു ഒരു അങ്ങനെ സൗന്ദര്യമുള്ള ഒരാളെ കാണൂല,
മാഷാ അല്ലാ, ഇത്ര സൗന്ദര്യ.
കാണൂല. സൗന്ദര്യമെന്നോ? എന്ത് സൗന്ദര്യം നിങ്ങൾ വിചാരിച്ചത്? വല്ലാത്ത സൗന്ദര്യമാണ്, വല്ലാത്ത സൗന്ദര്യമാണ്. അങ്ങനെയാണ് ഞാൻ ഫസ്റ്റിൽ ശൈഖുനാനെ കാണുന്നത്.
ഉം
ആ പിന്നെ ഞാൻ ചെറുപ്പത്തിൽ പറയുന്ന കേൾക്കും, അവിടെ രാവിലെ വന്നിട്ടുണ്ട്, നമ്മളവിടെ രാവിലെ വന്നിട്ടുണ്ട്, ഉസ്മാൻ ഹാജിൻ്റെ അവിടെ വന്നിട്ടുണ്ട് എന്നൊക്കെ പറയുന്ന കേൾക്കും. അപ്പോൾ ഞങ്ങളെ വീടിൻ്റെ അടുത്ത് ഉസ്മാൻ ഹാജിൻ്റെ വീട്ടിൽ വന്നൊരു ദിവസം മഴക്കാലത്ത്.
ഉം
അപ്പോൾ ഞങ്ങൾ കാണാൻ പോയി. ഞങ്ങളന്ന് ചെറിയ കുട്ടികളാണ്.
ഉം
കാണാൻ പോയപ്പോൾ പകുതിയൊക്കെ മഴ, പെരും മഴ.
ഉം പെരുമഴ.
അപ്പോൾ ഞങ്ങൾ മടങ്ങിപ്പോന്ന്. അപ്പോൾ കുറേ ആൾക്കാർ അവിടെ കൂടിയിട്ടുണ്ട്. ആ ഉസ്മാൻ ഹാജിൻ്റെ വീട്ടിൽ ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അവിടുന്ന് ഇവർ പറഞ്ഞു പോലോ,
ഉം.
പാലത്തിൻ്റെ അടിയിൽ കൂടി മീൻ പോകുന്നുണ്ട്
പാലത്തിൻ്റെ അടിയിൽ കൂടെ മീൻ പോകുന്നുണ്ടോ?
പോകുന്നുണ്ട്. അപ്പം ഇതെല്ലാം കേട്ട് എന്ത് ചെയ്യാൻ സാധിക്കും ഈ പെരും മഴയത്ത്? അല്ല, പനമരം പുഴയിൽ ആർക്ക് ഇറങ്ങാനാ വന്നാരോ പനമരത്ത്?
പനമരത്ത്, വയനാട്ടിൽ.
ആ അതിൻ്റെ തൊട്ടടുത്ത മൂപ്പര് ഒരു വീട്ടിലായിരിക്കുന്നത് ഉസ്മാൻ ഹാജി എന്ന് പറയും.
ആ ആ ആ ആ ആ ഇന്നുണ്ടോ ഉസ്മാനാജി?
ഈ മഴ ഇല്ല മരിച്ചു. ഇപ്പോൾ ആ മഴയത്ത് ആര് പോവിടാ? അല്ല, മുറ്റത്താറ് ഇറങ്ങും. ആ ജാതി കട്ടിയുള്ള മഴയാ.
ഓ
ഈ മഴയത്താണ് മീൻ അടിയിൽ കൂടി കയറി വന്നാൽ കണ്ണമ്പാടി അണക്കെട്ടുന്ന മീൻ വരുന്നത്.
ആ
ആരും അങ്ങനെ ശ്രദ്ധിച്ചില്ല അതിനെപ്പറ്റി. പിറ്റേന്ന് രാവിലെ പറയുന്ന കേട്ട് ടൗണിൽ ആ മീൻ കയറിയിട്ടുണ്ട് റോഡ് മേൽ. പല ആൾക്കാർ കാണാൻ പോയി, ഒരുപാട് ആൾക്കാർ കാണാൻ പോയി.
ആ
ഒരസാധ്യ മീനാണ്.
ആ
അതെങ്ങനെ കിട്ടിയെന്ന് വെച്ചാൽ ഒരു വടീൻ്റെ മുകളിൽ ചൂണ്ട, ചൂണ്ട എന്നുള്ള സാധനം മനസ്സിലായില്ല, അതിങ്ങനെ ഒരു ചെക്ക ഇങ്ങനെ കുത്തിയപ്പോൾ അതും പറിച്ചുകൊണ്ട് പോയി, ഈ വടിയടക്കം ഈ
ആ മനസ്സിലായി മനസ്സിലായി. ആ ആ വടിയടക്കം ചൂണ്ടയും പറിച്ച് മീൻ പോയി.
മീൻ പോയി.
ആ
പോയിട്ട് എന്ത് ചെയ്യുമെന്നറിയോ, വേറൊരു ചേട്ടൻ ഈ പുഴേൻ്റെ അക്കരെ ഇക്കരെ കയറ് കെട്ടിയിട്ട് ആ കയറിൻ്റെ മുകളിൽ ഇങ്ങനെ തൂക്കിയിടും ചൂണ്ട.
ആ ആ ആ എനിക്കറിയാം. ആ നമ്മൾ ആലപ്പുഴക്കാരല്ലേ.
അതിന് ബേപ്പ് എന്നവിടെ പറയുക. ആ അപ്പോൾ അതിൻ്റെ മുകളിൽ പോയിട്ട് ഈ വടി കൊണ്ട് ചൊറഞ്ഞു പോയി.
ആ ആ
പിറ്റേന്ന് രാവിലെ ചേട്ടൻ വന്നപ്പോൾ ഇത് ചൊറഞ്ഞു കിടക്കുക.
ആ
അങ്ങനെ ചേട്ടൻ പിടിച്ച് ടൗണിൽ കയറ്റി.
മീന,
പിന്നെ ചേട്ടന് കയറ്റാൻ പറ്റിയില്ല, ആൾക്കാരൊക്കെ കൂടിയിട്ടാണ് കയറ്റിയത്.
വലിയ മീനാ.
ഭയങ്കര അസാധ്യ മീനാന്ന് പറഞ്ഞത്.
ഉം.
അത്ര വലിയ മീനൊക്കെ പിടിച്ച് വയനാട്ടിൽ. പിന്നെ പല അത്ഭുതങ്ങളും വയനാട്ടിൽ ഞാൻ കാണാത്തത്, പറയുന്ന കേട്ട അത്ഭുതങ്ങൾ ഒരുപാടുണ്ട്.
ഉം. ഉം. ഉം.
ഒരുപാട് എൻ്റെ അറിവിൽ ഞാൻ കേട്ടതുണ്ട്. അതൊന്നും നമുക്കിവിടെ പറയണ്ടില്ലല്ലോ, കേട്ട് പറയണ്ടില്ലല്ലോ, അനുഭവിച്ചല്ല പറയണ്ടോ.
ഉം. നമ്മൾ കേട്ടത് പറയണ്ട, നമ്മൾ അനുഭവിച്ചു പറഞ്ഞേ. ആ.
യാ ഖുത്ബുൽ ആലം രാജാ, യാ മഷ്ഹൂർ സി എം താരരാജ, മതി നമ്മിൽ വന്നു മതബോധം തന്നു, മതി നമ്മിൽ വന്നു മതബോധം തന്നു.